നമസ്കാരം. രാജ്യത്തെ സാധാരണക്കാർക്കായി നിരവധി ജനക്ഷേമ പദ്ധതികളാണ് നമ്മുടെ സർക്കാരുകൾ പല കാലങ്ങളിലായി രൂപം നൽകിയിരിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഇതൊന്നും അറിയില്ല എന്നതാണ് സത്യം. ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന കേന്ദ്ര സർക്കാരിന്റെ ചില പദ്ധതികൾ എന്തെല്ലാമാണെന്ന് നമുക്കിന്ന് നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. വർഷം വെറും 436 രൂപ മാത്രം അടച്ചാൽ 2 ലക്ഷം വരെയുള്ള ലൈഫ് ഇൻഷുറൻസ് ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് നിർബന്ധമാണ്. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് ആദ്യം www.jansuraksha.gov.in എന്ന ലിങ്കിൽ പ്രവേശിച്ച് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. ശേഷം ഇത് തെറ്റുകൂടാതെ പൂരിപ്പിക്കുക. ഈ ഫോമിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന രേഖകളും നിങ്ങൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ അംഗീകൃത ഉദ്യോഗസ്ഥന് മുമ്പാകെയാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 2015 ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ ഒന്നാണിത്. ഉപയോക്താക്കളുടെ വയസ്സിനനുസരിച്ചായിരിക്കും ഈ പദ്ധതിയിൽ പ്രീമിയം വരുന്നത്. 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസം 5000 രൂപ വരെ ഇതിലൂടെ പെൻഷനായി ലഭിക്കും. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള അസംഘടിത മേഖലയിലെ ആളുകൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. അപേക്ഷകന് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ post office savings bank account ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. 18 വയസ്സുള്ളവർക്ക് പ്രതിമാസം 42 രൂപ മുതൽ പ്രീമിയം നൽകി ഈ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. 1000 രൂപയായിരിക്കും ഇവർക്ക് പെൻഷനായി ലഭിക്കുക. 5000 രൂപ ലഭിക്കാനായി പ്രതിമാസം 210 രൂപയാണ് ഇവർ പ്രീമിയം അടയ്ക്കേണ്ടത്. 2000 രൂപയ്ക്ക് 84 രൂപ, 3000 രൂപയ്ക്ക് 126 രൂപ, 4000 രൂപയ്ക്ക് 168 രൂപ എന്നിങ്ങനെയാണ് പ്രീമിയത്തിന്റെ നിരക്ക്. പ്രായം കൂടുന്തോറും ഈ നിരക്കും ഉയരുന്നതാണ്. 40 വയസ്സായ ഗുണഭോക്താവിന്റെ പ്രീമിയം ആരംഭിക്കുന്നത് 291 രൂപ മുതലാണ്. 1000 രൂപയായിരിക്കും ഈ പ്രീമിയം തവണയ്ക്ക് ലഭിക്കുന്നത്. 5000 രൂപ പെൻഷനായി ലഭിക്കാൻ 40 വയസ്സുകാരൻ അടയ്ക്കേണ്ട പ്രീമിയം 1454 രൂപയാണ്. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ ഈ പദ്ധതിയിൽ അംഗമാകുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്കായി ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ആക്സിഡന്റുകൾ കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് പോളിസിയാണ് ഇത്. വർഷം വെറും 20 രൂപ മാത്രമാണ് ഇതിന്റെ പ്രീമിയം. എന്നാൽ ഇൻഷുറൻസ് തുകയായി 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. www.jansuraksha.gov.in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഇതിനായുള്ള അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. ഇത് പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ഉള്ളത് അവിടെ ഇത് സമർപ്പിക്കുക. ഇത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസിന്റെ ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് കം സർട്ടിഫിക്കറ്റ് ഉപയോക്താവിന് ലഭിക്കുന്നതാണ്.